ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വറുത്ത അരിപ്പൊടി കൊണ്ടൊരു കിടിലം പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഈ മാവ് പുളിപ്പിച്ചെടുത്തിട്ടാണ് നല്ല അടിപൊളി പാലപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്തരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്തരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനൊരു പാത്രത്തിലോട്ട് 2 കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി അളന്നെടുത്ത അതേ കപ്പിൽ 2 കപ്പ് വെള്ളമാണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലാണോ അരിപ്പൊടി അളന്നെടുക്കുന്നത് അത്ര അളവിൽ തന്നെ വേണം വെള്ളവും ചൂടാക്കിയെടുക്കാൻ. ഇപ്പോൾ ഈ വെള്ളം ചൂടായിട്ടുണ്ട്. ഇതുപോലെ വിരലിട്ട് നോക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നൊരു ചൂടുണ്ടല്ലോ, അത്രയാകാവേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ തേങ്ങ ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങ ദാ ഇതുപോലെ നല്ലതായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ ചായ അരിക്കുന്നൊരു അരിപ്പയിലോട്ടാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് ആ തേങ്ങ ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കണേ. കൈ ഉപയോഗിച്ച് ഇതുപോലെ നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടല്ലോ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരച്ച് അപ്പം ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ല ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി സോഫ്റ്റ്. നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സഡ് ജാറിലോട്ട് മാറ്റാം. തേങ്ങാപ്പാൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി നമുക്ക് മിക്സഡ് ജാറിലോട്ട് മാറ്റാം. നമ്മളിതിലോട്ട് ചൂടുവെള്ളം ചേർക്കുന്നത് പെട്ടെന്നൊന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് അരക്കപ്പ് ചോറാണ്. നമ്മൾ കഴിക്കുന്ന ഏത് ചോറ് വേണമെങ്കിലും ചേർക്കാം ഇതിലോട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുത്തരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർക്കാം. ഈസ്റ്റ് ചേർക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് വേണം ചേർക്കാൻ, എങ്കിലേ അത് പെട്ടെന്ന് പുളിച്ച് കിട്ടത്തുള്ളൂ.
ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ അപ്പത്തിന് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ നേരത്തെ അരിപ്പൊടി കലക്കിയെടുത്ത ആ പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് തന്നെയാണ് ഇത് മാറ്റുന്നത്. എന്നിട്ട് മിക്സഡ് ജാറിലോട്ടുണ്ടല്ലോ ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്തിട്ട് അതുകൂടി ഇതിലോട്ട് ഒഴിക്കണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. സ്പൂണോ വിസ്കോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. 1.5 മിനിറ്റ് നേരം നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഈ മാവ് പുളിച്ച് പൊന്തി വരും. അപ്പം മാവ് പുളിക്കാനുള്ളൊരു ട്രിക്ക് കൂടിയാണിത് കേട്ടോ. നമ്മൾ ഈ മാവ് അരമണിക്കൂർ കൊണ്ടാണല്ലോ നമ്മൾ പുളിപ്പിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കാസറോളാണ് കേട്ടോ. ഈ കാസറോളിൻ്റെ ഉള്ളിലോട്ട് ഈ മാവ് ഇറക്കി വെച്ചിട്ടാണ് നമ്മളിത് പെട്ടെന്ന് തന്നെ ഒന്ന് പുളിപ്പിച്ചെടുക്കുന്നത്. ഈ കാസറോളിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഞാനൊരു 3 കപ്പ് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ അരിപ്പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ചൂടുവെള്ളം ഉണ്ടാക്കിയല്ലോ, കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന പരുവത്തിലുള്ള ചൂടുവെള്ളം. അതേ ചൂടിലുള്ള വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അരിപ്പൊടി അളന്നെടുത്ത കപ്പിൽ 3 കപ്പ് വെള്ളമാണ് ഞാൻ ചൂടാക്കിയെടുത്തിരിക്കുന്നത്. ആ ചൂടുവെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കാസറോളിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഒത്തിരി അങ്ങ് ചൂടായി പോകരുത്. അങ്ങനെ ആയാൽ ഈ അരിമാവുണ്ടല്ലോ അങ്ങ് കട്ടിയായി പോവും. ഇളം ചൂടുവെള്ളമേ ആകാവൂ. ഇനി ഇതിലോട്ട് നമുക്ക് മാവ് നിറച്ച പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് ഈ കാസറോളിൻ്റെ മൂടി വെച്ചിട്ട് അടയ്ക്കാം. എന്നിട്ടിത് ഫെർമെൻ്റ് ആകാൻ വേണ്ടി നമുക്ക് അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ ഈ അരിമാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലതായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മുടെ മാവ് നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം പുളിച്ച് പൊങ്ങിയിട്ടുണ്ടെന്ന്. ഇതാ വെറും അരമണിക്കൂർ കൊണ്ട് നമ്മുടെ മാവ് എത്രമാത്രം പൊന്തി വന്നെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കുറച്ച് സമയം കൂടെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഇത് പൊങ്ങി വരും. ഇനി നമുക്കിത് കാസറോളിൽ നിന്ന് മാറ്റാം.
ഈ മാവ് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ പാലപ്പം ഉണ്ടല്ലോ രണ്ട് തരത്തിലുള്ള ചീനച്ചട്ടിയിൽ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലൊരു അലോയുടെ ചീനച്ചട്ടിയിലും പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടിയിലും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അലോയുടെ ഒരു ചീനച്ചട്ടി എടുത്തു, അതിലോട്ട് കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുത്തു. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു തവി മാവൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇങ്ങനെ അരി ക്രിസ്പി ആയിട്ടിരിക്കുന്ന അപ്പമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലും ഇതുപോലുള്ള ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അലോയുടെ ചീനച്ചട്ടി ഇല്ലെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞു, നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ പാലപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അരികൊക്കെ നോക്കിക്കേ, നല്ല ക്രിസ്പി ആയിട്ട് നടുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചീനിച്ചട്ടിയിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റും. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതേ രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇവിടെ കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് അരിക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പാലപ്പമാണ് കേട്ടോ. ഈ നോൺ സ്റ്റിക്കിൻ്റെ അതിലുണ്ടാക്കിയാൽ അത്രയും ക്രിസ്പി ആയിട്ട് വരത്തില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും, പക്ഷേ നല്ല ക്രിസ്പി ആകത്തില്ല, അരികൊന്നും നല്ല ക്രിസ്പി ആയിട്ടിരിക്കത്തില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നോക്കിക്കേ, അര മണിക്കൂർ കൊണ്ട് പുളിപ്പിച്ചെടുത്ത് തയ്യാറാക്കിയ പാലപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതും ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. അത്ര നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടില്ല, എങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 പാലപ്പത്തോളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇതാ നോക്കി, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അരിയൊക്കെ നല്ല ക്രിസ്പിയായി നടുക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള പാലപ്പമാണിത് കേട്ടോ. ഇതുണ്ടല്ലോ, ഞാൻ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള അപ്പമാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പം എല്ലാം റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഒട്ടും തന്നെ ഫ്ലോപ്പായി പോകാത്തൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.